നമസ്കാരം. വരുന്ന മൂന്ന് മാസങ്ങൾക്കകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എന്നുണ്ടെങ്കിലും ആ തെരഞ്ഞെടുപ്പിനേക്കാളും നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനാണ് പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ ഒരു പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സി പി എമ്മിനെ ഡിഫൻസിലാക്കുന്ന, അതായത് അവരെ പ്രതിരോധത്തിലാക്കുന്ന ചില വാർത്തകൾ, അതായത് അവരുടെ ചില സ്ഥാനാർത്ഥികൾ തോൽവി ഭയക്കുന്നുണ്ടോ, തോൽവിയെ ഭയക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന സംഘടന, ബി ജെ പി എന്ന സംഘടന തങ്ങളുടെ ഈ പറയുന്ന നേതാക്കളെ തോൽപ്പിക്കാൻ അരയും തലയും മുറുക്കി ഇറക്കുമോ, അതിനവർ കോൺഗ്രസിനെ കൂട്ടുപിടിക്കുമോ എന്ന് സി പി എം ഭയക്കുന്നുണ്ട്. അതിലാദ്യം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തോൽപ്പിക്കാൻ ആർ എസ് എസ് ധർമ്മടത്ത് ചിലപ്പോൾ, അതായത് കണ്ണൂര് ധർമ്മടത്ത് ചിലപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിക്കാനായി അവരുടെ തന്നെ ബി ജെ പിയുടെ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് മൂന്നാമതൊരു തവണ കൂടെ പിണറായി വിജയൻ ഭരണത്തിൽ വരാൻ പാടില്ല. അതും കണ്ണൂർ പോലൊരിടത്ത് ധർമ്മടം എന്ന സ്ഥലത്ത് പിണറായി വിജയനെ തോൽപ്പിക്കാൻ അവർ എന്തു വില കൊടുത്തും നീങ്ങുമെന്ന് ഉള്ള വാർത്തകൾ പുറത്തു വരുന്നു. അവിടെ ഇപ്പോൾ കണ്ണൂർ എം പി ആയിരിക്കുന്ന കെ സുധാകരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുണ്ട് എന്ന വാർത്തയും കുറച്ചു നാളുകൾക്ക് മുമ്പ് കേട്ടിരുന്നു. അങ്ങനെയെങ്കിൽ കെ സുധാകരനോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റേതെങ്കിലും യുവാവായ നേതാവ് ഒക്കെ ആണെങ്കിൽ അവരെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ, അതായത് ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനായി എന്ത് തരം മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റും, അത് ചിലപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് സി പി എമ്മിലെ ഒരു പ്രമുഖ നേതാവിനെ തോൽപ്പിക്കാൻ അവർക്കൊരു അവർ ചിലപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് വരും. അങ്ങനെ പിണറായി വിജയനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസിലെ ഒരു സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് വോട്ട് മറിച്ചാണെങ്കിലും പിണറായി വിജയനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം ആർ എസ് എസ് കാണുന്നു എന്ന വിവരം പാർട്ടിക്ക് ലഭ്യമായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. രണ്ടാമത്, ബേപ്പൂർ മത്സരിക്കുന്ന മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് മുഹമ്മദ് റിയാസ് അടിക്കടി ബി ജെ പിക്കെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു നേതാവാണ്. സി പി എമ്മിന്റെ ഒരു ന്യൂനപക്ഷ മുഖമാണ്. അതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കണം എന്ന് ആർ എസ് എസിന്റെ തീരുമാനം ഉണ്ട് എന്ന വാർത്ത പാർട്ടിയെ പ്രതിരോധത്തിൽ നിർത്തുന്നു. കൂടാതെ അദ്ദേഹം മുഹമ്മദ് റിയാസ് ബേപ്പൂരാണ് മത്സരിക്കുന്നത്. ബേപ്പൂർ പി വി അൻവർ എന്ത് വില കൊടുത്തും മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കുമെന്ന് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ആണ് അവിടെ ഉണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ R S S B J P മുൻകൈയെടുക്കും എന്ന് പാർട്ടി ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടി പ്രതിരോധത്തിലാകുന്നുണ്ട്. സി പി എം എന്ന പാർട്ടി സി പി എം പ്രതിരോധത്തിലാകുന്നുണ്ട്. അടുത്ത മൂന്നാമതായി കൂത്തുപറമ്പ്. കൂത്തുപറമ്പ് എന്ന് പറയുമ്പോൾ സി പി എമ്മിന് ഇപ്പോൾ വല്ലാത്ത ഒരു ഒരു എന്താ പറയാ ഒരു കൂത്തുപറമ്പ് സി പി എമ്മിന് പൊതുവെ ഒരു വികാരം ഒരു ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. കാരണം കൂത്തുപറമ്പിലാണ് രക്തസാക്ഷികൾ അഞ്ചു പേർ വെടിയേറ്റ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂത്തുപറമ്പ് പാർട്ടി അന്ന് പാർട്ടിക്ക് അഞ്ച് രക്തസാക്ഷികൾ ഉണ്ടാകാൻ ഇടയുണ്ടാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട വ്യക്തിയായ ആ പോലീസ് ഓഫീസർ ഇന്ന് ഭരണത്തിലിരിക്കുമ്പോൾ, ഭരണത്തിൽ ഡി ജി പി ആയി, അതായത് ഇന്ന് ഡി ജി പി ആയി ഭരണത്തിലിരിക്കുന്ന സി പി എം തന്നെ അദ്ദേഹത്തിന് വെക്കുമ്പോൾ പാർട്ടി പ്രതിരോധത്തിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് കൂത്തുപറമ്പ്. പ്രസ്ഥാനത്തിന് അത് വളരെ അവമതിപ്പുണ്ടാക്കുന്നു. ഇങ്ങനെ പ്രസ്ഥാനത്തിന് അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ പറയുന്ന റവാഡ ചന്ദ്രശേഖർ എന്ന ഡി ജി പിയെ എന്തിന് പാർട്ടി ഇരുത്തി എന്ന ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അത് കണ്ണൂർ ജില്ലയാകെ അതിന്റെ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ പാർട്ടിക്കകത്ത് പ്രസ്ഥാനത്തിന് ചേർന്നതല്ല അവിടെ ഉണ്ടായത് എന്ന ചോദ്യം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂത്തുപറമ്പ് ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന മോഹനനാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാനും എന്ത് രീതിയിലുള്ള നടപടിയും അവർ നീക്കും. അടുത്തതായി കളമശ്ശേരിയാണ്. കളമശ്ശേരിയിൽ പി രാജീവ് മന്ത്രി, വ്യവസായ മന്ത്രി പി രാജീവ് തോൽക്കുമെന്ന പേടി സി പി എമ്മിനുണ്ട്. അവിടെ കോൺഗ്രസ് മുഹമ്മദ് ഷിയാസ് എന്ന അവരുടെ ഡി സി സി പ്രസിഡന്റ്, എറണാകുളത്തെ ഡി സി സി പ്രസിഡന്റിനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെയും മുഹമ്മദ് ഷിയാസിനെ ജയിപ്പിക്കാനായി ബി ജെ പി അവരുടെ പേരിനൊരു സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ആർ എസ് എസും ബി ജെ പിയും അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്താനേ സാധ്യതയുള്ളൂ എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അവിടെയും സി പി എം പ്രതിരോധത്തിൽ ആകുന്നുണ്ട്. അടുത്തതായി നമുക്ക് മറ്റൊരു പേര് പറയാനുള്ളത് എം സ്വരാജിനെയാണ്. എം സ്വരാജിനെ എവിടെ മത്സരിച്ചിരുന്നാലും എം സ്വരാജിനെ ആർ എസ് എസുകാർ അല്ലെങ്കിൽ ബി ജെ പി വോട്ട് മറിക്കും എന്നുള്ള കാര്യത്തിലും സി പി എമ്മിന് അങ്കലാപ്പുണ്ട്. എം സ്വരാജിനെയും അവരുടെ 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 റഡാറിനുള്ളിൽ, ബി ജെ പിയുടെ ആർ എസ് എസിന്റെ റഡാറിനുള്ളിൽ അവർ നിർത്തിയിട്ടുണ്ട്. അവർ ഇനി എം സ്വരാജ് എവിടെ മത്സരിച്ചിരുന്നാലും എം സ്വരാജിനെതിരെ കടുത്ത നീക്കം നടത്തും എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നിട്ടിപ്പോൾ അവസാനം പറയുന്ന പേര് ആലപ്പുഴയിൽ എച്ച് സലാമിനെതിരെയുമാണ്. എച്ച് സലാമിനെയും എന്ത് വില കൊടുത്തും തോൽപ്പിക്കുക. ഒരു ന്യൂനപക്ഷ മുഖമായ എച്ച് സലാം ആലപ്പുഴയിൽ എന്തുകൊണ്ടും ആലപ്പുഴയിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കണം. അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ എസ് ഡി പി I ഒക്കെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ്. പിണറായി വിജയനോട് അടുത്ത് നിൽക്കുന്ന ആളാണ്. സി പി എമ്മിന് ഒരു വേള ഇനി എച്ച് സലാമിനെ അവിടെ ജയിപ്പി അവിടെ എച്ച് സലാം ജയിക്കാൻ പാടില്ല. പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ വിഭാഗീയത ഏറ്റവും കൂടുതൽ മുറ്റി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ആലപ്പുഴ. ആലപ്പുഴയിൽ സുധാകരൻ, ജി സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒക്കെ തന്നെ സലാമിനെതിരാണ്. അത്തരത്തിലുള്ള വികാരവും ഒക്കെ ചേർത്തുകൊണ്ട് സലാമിനെതിരെയും പടനീക്കം നടത്താൻ R S S B J P ശ്രമിക്കുന്നുണ്ട്. പിണറായി വിജയൻ മുതൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ സലാം വരെ ചില നേതാക്കളെ അവർ അവരുടെ റഡാറിനുള്ളിൽ നിർത്തിയിരിക്കുന്നു. ഒക്കെ എം സ്വരാജിനെ, പി രാജീവിനെ, മുഹമ്മദ് റിയാസിനെ ഒക്കെ തോൽപ്പിക്കണം എന്ന തീരുമാനം R S S B J P എടുത്തതായി C P M അറിയുന്നു. സി പി എം അതിലെ എങ്ങനെയാണ് ആർ എസ് എസിന്റെ ഈ നീക്കത്തെ തടയിടേണ്ടത് അല്ലെങ്കിൽ പ്രതിരോധിക്കേണ്ടത് എന്ന അങ്കലാപ്പിലാണ്.